പക്ഷെ അവൻ വലിയൊരു ചതി എന്നോട് ചെയ്തിട്ടാണ് പോയത്.
എനിക്ക് നിനക്ക് അതാടി അങ്ങനെ വന്നേക്കണം, നിന്റെ നടുവ് അങ്ങനെ വന്നില്ലേടി, നീ അതാടി ഇങ്ങനെ ഇരിക്കണം, മറ്റടി മറിച്ചാടി എന്ന് പറഞ്ഞ് തന്തനെ തല്ലാൻ ചെന്നേക്കണവൻ.
ആ അതായത് ടോക്കൺ കൊടുക്കണത് കഴിഞ്ഞ് സ്ഥലമൊക്കെ എഴുതി കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചേക്കൻ, എടാ ഞാനിങ്ങനെ മേടിച്ചത്.
എല്ലാം മേടിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങളോട് പറയണത്.
അപ്പൊ തന്നെ അവന്റെ ഉടായ്പ നമുക്ക് മനസ്സിലാവും. ഒന്നാം തീയതി ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇവന് കള്ളു വിൽപ്പനയും അതേപോലെ തന്നെ ഇവന് കുറെ മോശമായ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ ഇപ്പൊ പുറത്തോട്ട് കൊണ്ടുവരും. ഇവന് എത്രമാത്രം ഫ്രോഡാണെന്ന് നമുക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മളിതേ നമ്മുടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്ന കഴിഞ്ഞ ദിവസം കാര്യം പറഞ്ഞില്ല, നമ്മുടെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നടന്നത്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീട്ടിൽ വന്ന് വരണ്ടി വന്ന്. അപ്പൊ ഇവിടെ നമുക്ക് 6 മണിക്കാണ് ആ ഒരു ചർച്ചയും കാര്യങ്ങളൊക്കെ വെച്ചേക്കണത്. അപ്പൊ 6 മണിയാകുമ്പോൾ അവർ വരും. അപ്പൊ നമ്മൾ വൈകുന്നേരം ഇപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടെ എന്താണ് പ്രശ്നം ഉണ്ടായെന്നുള്ളതൊക്കെ കാണിക്കാം. അമ്മച്ചിയും പപ്പയൊക്കെ അകത്തുണ്ട് കേട്ടോ. അപ്പൊ അവര് അവിടെ നിൽക്കുന്നുണ്ട്, അവരെ ഞങ്ങൾ കാണിക്കാം. അപ്പൊ ഇവിടെ എന്തിനാണ് ഈ ഒരു പ്രശ്നം ഉണ്ടായെന്നുള്ളത് എല്ലാവർക്കും അറിയില്ല. അപ്പൊ ആ കാരണം ഞാനിപ്പോ എന്തായാലും നിങ്ങളോട് പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മുടെ വീട്ടിലെ പുറകിലെ ഈ ഒരു സ്ഥലം കണ്ട നിങ്ങൾക്ക് ഇവിടെ ഒരു കയറിങ്ങനെ കെട്ടി വെച്ചിട്ടുണ്ട്. ഇവിടെ പുല്ലും കാര്യങ്ങളൊന്നും വെട്ടിയിട്ടില്ല. അത് അവിടെ ഒരു കുറ്റിയുണ്ട് കണ്ടില്ലേ ഗൈസ്, അതാ ഒരു ഓറഞ്ച്. ആ കുറ്റി തൊട്ട് നമ്മുടെ ഈ കിണർ തൊട്ട് അങ്ങോട്ടാണ് സ്ഥലം കൊടുത്തേക്കണത്. ഇങ്ങോട്ടുള്ള സ്ഥലമൊക്കെ നമ്മുടെ തന്നെ ഈ ഒരു 5 സെന്റ് സ്ഥലമാണ് കൊടുത്തേക്കണത്. അപ്പൊ ഈ വഴി പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു നമ്മുടെ തിട്ട് കണ്ട ആ തിട്ടിന്റെ സൈഡിൽ കൂടി ഇങ്ങനെയാണ് വഴി നമ്മൾ കൊടുത്തേക്കണത്. അതായത് നമ്മൾ ഈ ഒരു സ്ഥലം കൊടുത്താൽ പോലും ഈ വഴി ഉപയോഗിക്കേണ്ടത് ഇവിടുത്തെ സ്ഥലത്തിൽ ഉപയോഗിക്കാനുള്ളവർക്ക് കൂടി കൊടുത്തേക്കണത്. അല്ലാതെ
അതായത് നമുക്ക് ഇനി വീട് വല്ലതും പൊളിച്ച് പണിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ട് ഇപ്പുറത്തോട്ടാക്കണമെങ്കിൽ നമുക്കും ആ വഴി നമ്മുടെ വീടിന് പൊതുവഴി
അത് നമ്മുടെയും കൂടി ചേർന്ന്, അതായത് ഈ വഴി പൊതു വഴിയാണത്. അല്ലാതെ ഈ കൊടുത്തേക്കണ സ്ഥലത്തിന്റെ ഇത് നമ്മൾ നമ്മുടെ ചേട്ടന് കൊടുത്ത സ്ഥലമായിരുന്നു.
പൊതുവഴി
അപ്പൊ ചേട്ടൻ അത് വിറ്റിട്ട് പോയി. അപ്പൊ മേടിച്ച ആൾക്ക് വഴി കൊടുത്തേക്കണം. വഴി അയാളുടെ പേരിലുള്ള സ്ഥലമൊന്നുമല്ല, ഇപ്പൊ മേടിച്ചേക്കണവന്റെ പേരിലുള്ള സ്ഥലമൊന്നും കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ അതിനു വേണ്ടിയാണ് ഒരു പ്രശ്നം ഉണ്ടായത്. അപ്പൊ ആ വഴി ഞാൻ കാണിച്ചു തരട്ടെ നിങ്ങൾക്ക്. ഈ പുല്ലൊക്കെ ഇങ്ങനെ വെട്ടിക്കഴിഞ്ഞാൽ ഈ വഴി ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോകട്ടെ. ഈ സൈഡിൽ കൂടി പോയി കഴിഞ്ഞാൽ ഇതിവിടെ കണ്ടത്, ഇവിടെ നമ്മളൊരു അതിർത്തി വെച്ചിട്ടുണ്ട്. ഇവിടെ ഒരു അതിർത്തിക്കല്ലുണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്. കണ്ടത് ഈ ഒരു അതിർത്തിക്കല്ലുണ്ട്. ഈ അതിർത്തിക്കല്ല് തൊട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 3 മീറ്ററാണ് ഈ വഴി പോകുന്നത്. അപ്പൊ ഈ നിൽക്കുന്ന 2 മരമാണ് അവർ വെട്ടണം എന്ന് പറയുന്നത്. അതായത് ഈ വഴി അവരുടെ, അതേ binisha തുമ്മണുണ്ട് കേട്ടോ.
തുടങ്ങി.
അതായത് ഈ വഴി അവരുടെ ആണെന്ന് വിചാരിച്ചിട്ടാണ് പറയണത്. കാര്യം ആ പറമ്പിൽ നിന്ന് മേൽഭാഗത്ത് നിന്ന് ഞാൻ കാണിച്ചു തരാം, മേൽഭാഗത്ത് നിന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ അവിടെ നമ്മൾ കാണ ആ സ്ഥലം മേടിച്ചേക്കണ ആള് കാണ കെട്ടണം. കാണ കെട്ടിയില്ലെങ്കിൽ അവിടുന്ന് മേളിൽ നിന്ന് തന്നെ വെള്ളം മൊത്തം ആ പറമ്പിൽ വന്നിട്ട് ആ പറമ്പിൽ നിന്ന് നമ്മുടെ വീട്ടിലോട്ട് ഇങ്ങോട്ട് വരും. അങ്ങനെ നമ്മുടെ വീട്ടിലോട്ട് ഇപ്പൊ വരാൻ പാടില്ലല്ലോ. കാര്യം എന്ന് വെച്ചാൽ അവർക്ക് സ്ഥലം കൊടുത്താൽ അവരുടെ വീട്ടിലുള്ള ഒരു സാധനം പോലും നമ്മുടെ വീട്ടിലോട്ട് വരാൻ പാടില്ല. അവിടെ കാണ കെട്ടി അവിടെ നിന്ന് മേളിൽ നിന്ന് തന്നെ വെള്ളം ഒരിക്കലും നമ്മുടെ വീടിന്റെ ഈ ഭാഗത്തൂടി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മുടെ വീടിനെ അത് ഭയങ്കരമായിട്ട് ബാധിക്കും കഴിയും. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവിടെ നിൽക്കുന്ന നമ്മുടെ പപ്പേനും അമ്മച്ചീനും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ 2 മക്കൾ കൂടിയില്ല. ചേട്ടൻ വിറ്റിട്ട് പോയി, പിന്നെ ഉള്ളത് ഞാനാണ്. ഞാനാണെങ്കിൽ മാളയിലാണ്. അപ്പൊ എനിക്ക് എപ്പോഴും ഓടി ഇങ്ങോട്ട് വരാനായിട്ട് പറ്റൂല. അപ്പൊ പപ്പയോടും അമ്മച്ചിയോടും വന്നിട്ട് ഒരു പ്രശ്നവും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടാക്കി. അതായത് ഈ മരം വന്നിട്ട് അങ്ങോട്ട് വെട്ടും, ഞാൻ ആളെ കൂട്ടി വന്ന് വെട്ടും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ മരം ഈ ഇരിക്കണ സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ 15 സെന്റ് സ്ഥലത്തിൽ തന്നെ ഉള്ളതാണ് ഇപ്പോഴും. 5 സെന്റ് ഒഴിച്ചാൽ ബാക്കി നമ്മുടെ ഈ 15 സ്ഥലത്ത് നമ്മൾ തന്നെ കരമടച്ച് ടാക്സ് അടക്കണത്. അങ്ങനെയുള്ള നമ്മുടെ മരം വെട്ടിയിട്ട് നമുക്ക് തന്നെ തരാമെന്ന്. അതായത് അപ്പം നമുക്കും പ്രായം, അവർക്ക് ഇപ്പം എന്താ കാര്യങ്ങളൊന്നും മനസ്സിലാവാത്തൊരു ഇതിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് അന്വേഷിച്ചപ്പോഴത്തേക്കും ഇത് ഇപ്പോഴും ഇരിക്കണം നമ്മുടെ മരം, നമ്മുടെ മരം നമുക്ക് വെട്ടിയിട്ട് തരേണ്ട വരുന്നത്. ഇത് വെട്ടേണ്ടത് നമ്മൾ തന്നെയാണ്. നമ്മൾ വെട്ടി നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കും. അവരവിടെ കാണ കെട്ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ വഴി അങ്ങോട്ട് കറക്റ്റായിട്ട് വെട്ടി അങ്ങോട്ട് കൊടുക്കും. അതിനു വേണ്ടി ഇത് എൻ്റെ വഴിയാണ്, എനിക്ക് തന്നേക്കണ വഴിയാണ്. ഇത് നമ്മളങ്ങനെ വഴി അങ്ങനെ കൊടുക്കണമെങ്കിൽ നമ്മൾ 5 സെന്റ് സ്ഥലം കൊടുത്തുള്ളൂ. വഴി നടക്കാനും ഗതാഗതങ്ങൾ പോകാനുമുള്ള ഒരു, അതായത് പ്ലംബിങ് ഇലക്ട്രിക്കലൊക്കെ ഈ വഴിയിൽ ചെയ്യാം. അത് നമ്മൾ പുറകിലെ സ്ഥലം കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും കൂടി ഉള്ളതാണ്. ഈ അല്ലെങ്കിൽ നമുക്കും കൂടി ചേർന്നിട്ടുള്ള വഴി തന്നെ. അല്ലാണ്ട് ഈ വഴി നമുക്ക് ആരും പേരിലോട്ട് എഴുതിയോ കരാർ ചെയ്തോ ഒന്നും കൊടുത്തിട്ടില്ല. അത് നമ്മുടെ ആധാരത്തിൽ തന്നെ കിടക്കണം.
നമ്മുടെ ആധാരത്തിൽ തന്നെയാണ് കിടക്കുന്നത്.
അതിനി കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോഴത്തേക്കും അപ്പനും അമ്മയും അവിടെ നിൽക്കുമ്പോഴത്തേക്കും അപ്പനെ കുറേ ചീത്ത പറയുകയും അതേപോലെ തന്നെ അമ്മച്ചി പാടില്ലാതിരിക്കണേ, നീ വെറുതെ അല്ലടി ഇങ്ങനെ ഇരുന്നെന്ന് പറഞ്ഞ ഒരു അമ്മച്ചീനെയാണ് എടി നീ എന്നൊക്കെ വിളിച്ച് അപ്പനെ കുറേ ചീത്തയൊക്കെ പറഞ്ഞു. കാര്യം ഞങ്ങൾ രണ്ടു മക്കളും ഇവിടെ ഇല്ലെന്നും പറഞ്ഞിട്ട് അപ്പനും അമ്മേനോടും വന്ന് ദേഷ്യപ്പെട്ടു. അപ്പം തന്നെ അമ്മച്ചി എന്നെ വിളിച്ച് പറഞ്ഞു കാര്യങ്ങൾ. അതുകൊണ്ടാണ് നമ്മൾ അതേ വരാന്തയിൽ വന്നിരിക്കണത്. ഇപ്പോൾ അമ്മച്ചി ഞങ്ങൾക്ക് കുറച്ച് പഴംപൊരിയൊക്കെ ഉണ്ടാക്കിയിരിക്കണം. അമ്മച്ചിക്ക് അധികം നടക്കാനും പിടിക്കാനും പറ്റില്ല കേട്ടോ. അമ്മച്ചി പാടില്ല, നാട്ടുകുഞ്ഞ് കംപ്ലൈന്റ് ആണ്. ഒരുപാട് വർഷം, ഇപ്പൊ എത്ര വർഷം അമ്മച്ചി?
10-15 കൊല്ലം നടുവിന് കംപ്ലൈന്റ് വന്നു.
ആ 10-15 കൊല്ലോട്ടെ. പിന്നെ പാപ്പ
45 വയസ്സ് 46 വയസ്സായപ്പോൾ വന്നതാണ്.
അപ്പൊ അങ്ങനെ പപ്പയും അമ്മച്ചിയും വിളിച്ചിട്ടാണ് ഇപ്പൊ ഞങ്ങൾ ഇവിടെ വന്നേക്കണത്. ഈ ഒരു പ്രശ്നം കാരണം നമ്മള് വീട് വെക്കാൻ കൊടുത്ത സ്ഥലത്ത് ആ ചേട്ടൻ വിട്ടിട്ട് പോയി. അപ്പൊ നമ്മൾ കൊടുത്തപ്പോഴേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ കാണ കിട്ടണം, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ക്ലിയർ ചെയ്യണം അല്ലേ ചേച്ചി?
ക്ലിയർ ചെയ്ത് സ്ലാബ് ഇടണമെന്ന് പറഞ്ഞു.
അതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവന്
എന്നാലേ വണ്ടി കയറ്റാൻ പറ്റുള്ളൂ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി.
അപ്പൊ അത് വിറ്റ് പോയി. വിറ്റ് പോയപ്പോ ഈ കൊടുത്തപ്പോ എന്താ ചെയ്യേണ്ടത്?
മേടിച്ചവൻ നമ്മളോടൊന്നും ചോദിച്ചുമില്ല, പറഞ്ഞുമില്ല, ഒന്നുമില്ല. മേടിച്ചവൻ അത് നമ്മളോട് ചോദിക്കണ്ടേ ഇതിന് വല്ല പ്രോബ്ലം ഉണ്ടാന്ന്.
അതായത് ചുളു വിലക്ക് കിട്ടിയപ്പോ നൈസായിട്ട് എന്റെ അമ്മ ചേട്ടനെ പറ്റിച്ച് മേടിച്ചെന്ന് വേണമെങ്കിൽ പറയാം. അതാണ് സംഭവം. കാര്യം അത്യാവശ്യം വിലയുള്ള സ്ഥലം നിസ്സാര പൈസക്ക് എടുത്ത് അത് ഇപ്പൊ പോട്ടെ, ഇപ്പൊ നമുക്ക് പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല.
എന്നിട്ട് ഇവിടെ വന്നിട്ട് വേണ്ടത് വേണ്ടതൊക്കെ എന്നെ പറഞ്ഞ്, എനിക്ക് നിനക്ക് അതാടി അങ്ങനെ വന്നേക്കണം, നിന്റെ നടുവ് അങ്ങനെ വന്നില്ലേടി, നീ അതാടി ഇങ്ങനെ ഇരിക്കണം, മറ്റടി മറിച്ചാടി എന്ന് പറഞ്ഞ് താൻ തന്നെ തല്ലാൻ ചെന്നേക്കണവൻ.
ആ ആ അതാ അതായത് എന്റെ പപ്പേനെ തല്ലാൻ ചെന്നേക്കണ അമ്മച്ചീനെ ഇങ്ങനെയൊക്കെ അപ്പൊ എടി അവനുമുണ്ട് ഒരപ്പനുണ്ട്. ഇവനെ എന്ന് വെച്ചാൽ ഇവിടെ അറിയാം, നമുക്ക് അറിയാവുന്നവൻ തന്നെയാണ്. അവൻ ഒരിക്കലും അത് പറയാൻ പാടില്ല. അവന്റെ അപ്പനെ പോലെ
ഞാൻ അവനോടും പറഞ്ഞു, നിനക്കും ഇല്ലേ ഒരു അമ്മയും അപ്പനും.
ഇത്രയും ഒന്നാമത്തെ കാര്യം 60 വയസ്സിന് മേപ്പോട്ടായി പ്രായമുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ ഇങ്ങനെ എടിയും വാടിയും കുറെ ചീത്തയൊക്കെ വിളിച്ചിട്ട് പോകാന്ന് പറഞ്ഞാൽ ഗുണ്ടായിസം കാണിച്ചിട്ടിരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ പറ്റൂല. കാര്യം ഞാനിപ്പോ അവിടെ ഏത് കാരണം ഇവര് മാത്രമുള്ളല്ല, കാരണം അമ്മച്ചിരുന്ന് കരഞ്ഞോണ്ടിരിക്കണം. അപ്പൊ ഈ കാര്യങ്ങൾ നമുക്ക് ചെയ്യണ്ടേന്ന് പറഞ്ഞാൽ അവിടെ കാണാൻ കെട്ടി ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ അവിടെ നിന്ന് പറമ്പിൽ നിന്ന് ഒരു സാധനം പറയും. ഇപ്പൊ നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു കരിയില അങ്ങോട്ട് പോയാൽ ഓക്കെ, അതിന്റെ ഉത്തരവാദിത്വം നമ്മളാണ് നിൽക്കണം. ഇത് അവിടെ നിന്ന് ഇങ്ങോട്ട്
ഞാനിത് കൊടുത്തത് വിൽക്കാൻ വേണ്ടിയിട്ടല്ല, അവന് വീട് വെച്ച് കിടക്കണമല്ല. ഞാൻ എൻ്റെ പപ്പനോട് പറഞ്ഞു, 5 സെന്റ് ചോദിക്കണാണെങ്കിൽ 2-3 സെന്റ് കൂടുതൽ കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം തന്നെ പപ്പക്കറിയായിരുന്നു ഇവൻ വിറ്റ് പോകും, ഇവൻ ഒരുപാട് കടത്തിലാണ് ഇവനെ വന്നിരിക്കണത്, നിന്നെ പറ്റിച്ചതുപോലെ എന്നെ പറ്റിക്കാൻ പറ്റില്ല, ഇനി അവൻ വീട് വെച്ച് കിടക്കണേണെങ്കിൽ ഞാൻ 2-3 സെന്റ് സ്ഥലം അന്നേരം അവന് ചേർത്ത് കൊടുത്തതൊക്കെ എന്ന് പറഞ്ഞു. അത് കൊടുക്കാഞ്ഞ ദൈവാധീനം, ഇല്ലെങ്കിൽ അതും പോയി എനിക്ക് കയ്യിൽ.
അപ്പൊ അങ്ങനെ
ഇതെന്തോരം കഷ്ടപ്പെട്ട് എനിക്ക് ഒരുപാട് പ്രതിസന്ധികളൊക്കെ വന്നതാണ്. ഇവൻ വന്നിങ്ങോട്ട് വന്ന് കയറിയപ്പോഴും കൂടി എനിക്ക് വലിയൊരു പ്രതിസന്ധി വന്നതാണ്. എന്നിട്ട് പോലും ഞാനത് വിറ്റില്ല.
അപ്പൊ അതൊക്കെ
തിരിമറി ചെയ്ത് അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തൊക്കെ ഞാനത് തരണം ചെയ്തു. എൻ്റെ മക്കൾക്കും കുഞ്ഞുമക്കൾക്കും കിടക്കണമല്ലോ എന്നോർത്ത്. പക്ഷെ അവൻ വലിയൊരു ചതി എന്നോട് ചെയ്തിട്ടാണ് പോയത്.
അപ്പൊ മേടിച്ചവൻ ഇപ്പൊ എന്ത് ചെയ്തു, ഞങ്ങൾ ഇവിടെ ഇല്ലല്ലോ, ഞാനവിടെ കോച്ചിങ്ങും കാര്യങ്ങളൊക്കെ അവിടെയാണ്. ആള് വിറ്റിട്ട് പോവുകയും ചെയ്തു. അപ്പൊ എന്ത് ചെയ്തു ഇവര്,
എന്റെ മോനെ എന്റെ അടുത്ത് കിടക്കുമല്ലോ, സ്ഥലം കൊടുത്താലെന്ന് പറഞ്ഞ് അവനെ ഒരുപാട് പാപ്പനെ കൂടി തല്ലി പിടിച്ചതാണ്. അവൻ എന്നെ ചതിച്ച്.
അപ്പൊ അങ്ങനെ പറ്റിയപ്പോ എന്ത് ചെയ്തു, അപ്പനും അമ്മേനും ഭീഷണിപ്പെടുത്തി. ഈ കാണുന്ന മരം ഞാൻ പറഞ്ഞില്ലേ, ഈ മരം അവന്റെ ആണെന്ന് പറഞ്ഞിട്ട് അവൻ വെട്ടാൻ നിക്കണേണ്.
അവൻ എന്നിട്ട് ഇപ്പൊ വന്നിട്ട് മേടിച്ചവനും വന്നിട്ടില്ലേ, മേടിച്ചവനും അവനെ എന്നോട് ഞങ്ങളോട് ചോദിക്കണം, നിങ്ങൾ രണ്ടുപേരും വേണ്ട, ഇതിന് വല്ല പ്രശ്നങ്ങളുണ്ടാ ഏതാണ്?
ഇവൻ എന്താ ചെയ്തതെന്ന് അറിയാമോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ എന്നെ അറിയാവുന്നതാണ്. ഇവൻ എന്ത് ചെയ്ത്, ടോക്കൺ കൊടുക്കണത് കഴിഞ്ഞ് സ്ഥലമൊക്കെ എഴുതി കഴിഞ്ഞപ്പോ എന്നെ വിളിച്ചേക്കാൻ, എടാ ഞാനിങ്ങനെ മേടിച്ചത്.
എല്ലാം മേടിച്ചു കഴിഞ്ഞിട്ടാണ് ഞങ്ങളോട് പറയണത്.
അപ്പൊ തന്നെ അവന്റെ ഉടായ്പ നമുക്ക് മനസ്സിലാവും. ഇവൻ അതിനു മുമ്പ് നമ്മളോട് പറയായിരുന്നു.
അപ്പൊ നമ്മ കാര്യങ്ങൾ അവനോട് പറഞ്ഞിരുന്നേനെ.
അപ്പൊ ഇവൻ എന്ത് ചെയ്തു, ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ കഥ പറയാൻ നിൽക്കണം. പിന്നെ ഇതിന്റെ ഇടയ്ക്ക് കുറെ നുണയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ നമുക്ക് മുമ്പോട്ട് പോവാം. ഇന്നത്തെ ഈ ഒരു ചർച്ച കഴിയുമ്പോൾ നമ്മൾ പറയട്ടെ എന്താണ് സംഭവം എന്ന്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് അപ്പനമ്മയും മാത്രമേ ഉള്ളൂ. ഇവരെ പ്രായമുള്ള ഒരാളെ പേടിപ്പിച്ച് കാര്യങ്ങൾ സാധിക്കാന്ന് വെച്ചത്. അപ്പൊ അത് സമ്മതിക്കാൻ പറ്റൂല. കാര്യം ഇതിപ്പോ നമ്മളൊരു കേസായിട്ട് പോയാലും ഇത്രയും പ്രായമുള്ള ഒരു ആൾക്കാരെ ചീത്ത പറയുകയും എടി വാടി പൊടി എന്നൊക്കെ വിളിക്കണതും മോശമായ കാര്യമാണ്. അപ്പൊ എന്റെ വീഡിയോ ഇപ്പൊ കാണുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. കാര്യം ഇതിന്റെ നിയമവശം കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിയണം. കാര്യം ഇല്ലെങ്കിൽ ഇത് അറിഞ്ഞില്ലെങ്കിൽ നമ്മളെ പറ്റിക്കാൻ പിന്നെ ആൾക്കാർ വരും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ കാണുന്നത്. ബാക്കി ഈ ചർച്ച കഴിയുമ്പോഴത്തേക്കും ഞാൻ കാര്യങ്ങളൊക്കെ പറയട്ടെ. കഴിഞ്ഞ ദിവസം ഞങ്ങൾ വീട്ടിൽ പോയിട്ട് വന്നിട്ട് അപ്പൊ ചർച്ചയെന്നും പറഞ്ഞിട്ട് നടന്നൊന്നുമില്ല. അവിടെ ചർച്ച അവൻ വന്നില്ല, അവൻ കൊണ്ടുവരാന്ന് പറഞ്ഞ ആൾക്കാരും വന്നൊന്നുമില്ല. എന്നിട്ട് പറഞ്ഞ നീ എന്താണ് ഇത്ര നേരോട്ട് സമയമായിട്ടും വരാണ്ടിരുന്നേന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതെ നമുക്ക് അവരുടെ വേറെ വീട്ടിൽ പോയിരുന്ന് സംസാരിക്കാന്ന് പറഞ്ഞു. അവർ വേറെ വീട്ടിൽ പോകേണ്ട സ്ഥലം തന്നേക്കണത് ഇവിടെയാണ്. അപ്പൊ ഇവിടെ ഇന്നലെ നമ്മൾ സംസാരിക്കണ്ട. അപ്പൊ വയ്യാത്ത അമ്മച്ചിനെയും കൊണ്ട് ഞങ്ങൾ ഇനി അങ്ങോട്ട് പോകണം നടക്കൂല, ഇവിടെ വന്ന് സംസാരിക്കാൻ എന്നിട്ട് അവൻ വന്നില്ല.
അതെ, വയ്യാത്ത അമ്മച്ചിനെ കൊണ്ട് ഇനി അങ്ങോട്ട്
എന്നിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് പോരുകയും ചെയ്ത്. അത് കഴിഞ്ഞ് 2 മണിക്കൂർ കഴിഞ്ഞപ്പോ ഞങ്ങൾ
7:30 അല്ലെ, 7:30 വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു
7:30ഓളം വെയിറ്റ് ചെയ്തിട്ട് ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോന്നു. പോന്ന് കഴിഞ്ഞ് ഇതേ
ഇന്നലെ.
ഇന്നലെ വിളിച്ചിട്ട് ആ അമ്മച്ചി വിളിച്ചേക്കണാണ്. ഞങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞാണ് പോലീസുകാരെ കൊണ്ടവൻ വന്നത്. അപ്പൊ അവൻ ചർച്ചക്ക് വരാതെ പോലീസുകാരായിട്ട് വന്ന് കാണിച്ചത് ലോകത്ത് എണ്ടിത്തര് പറഞ്ഞു. എന്നിട്ട് പോലീസുകാരോട് പറഞ്ഞത് പറയുമ്പോ, സാറേ എന്നെ ഇവിടെ വഴി നടത്താൻ സമ്മതിക്കണില്ല, എന്റെ പറമ്പിലോട്ട് കയറാൻ നമ്മൾ സമ്മതിക്കണത്. 10 60 65 64 65 വയസ്സുള്ള എന്റെ അപ്പനും അമ്മയും അവനെ വഴി കയറ്റുള്ളത്. ഇവനാണ് പപ്പേനെ അമ്മച്ചിനെ എടി വാടി പോടി എന്നൊക്കെ പറഞ്ഞ അപ്പനെ തല്ലാനൊക്കെ ചെന്നത്, ഈ സ്ഥലം മേടിച്ചവൻ. അപ്പൊ ഇവന്റെ പേരും കാര്യങ്ങളൊക്കെ എങ്ങനെ പറയാം. അപ്പൊ ഇവൻ എന്നിട്ട് ആ മോശമായ കാര്യം ചെയ്തിട്ട് പപ്പേനെ അമ്മച്ചിനെ പോലീസുകാരെ കൊണ്ടുവന്നിട്ട് പേടിപ്പിക്കാനൊക്കെ പോലീസുകാർക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ പോലീസുകാർക്ക് മനസ്സിലായി. ഇനി അടുത്ത ദിവസം പോലീസുകാർ ഒരു ഇതായിട്ട് സ്റ്റേഷനിൽ നമ്മൾ പോകണുണ്ട്. ഇവൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറയുമ്പോ, ഇവന് കൈ നനയാതെ മീൻ പിടിക്കുക. കാര്യം നമ്മുടെ ചേട്ടനെ പറ്റിച്ച് മേടിച്ചതാണ് ആ സ്ഥലം. അതുള്ള കാര്യം നമ്മൾ പറയാം. കാര്യം
ഇയാളെപ്പോഴും പറയണ ചേട്ടനായിട്ട് വഴക്കും കാര്യങ്ങളും ഉണ്ടെങ്കിലും എനിക്ക് എന്റെ ചേട്ടൻ ചേട്ടനല്ലാതെ ആവൂലല്ലോ എന്നാണ് എന്നോട് എപ്പോഴും പറയാറ്.
എനിക്ക് എന്റെ ചേട്ടൻ ചേട്ടൻ തന്നെയാണ്. കാര്യം ഞാൻ എപ്പോഴും ഇത് കൊടുത്തുന്ന് ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ അറിയില്ല, ഞാൻ ഒരിക്കലും സമ്മതിക്കില്ലായിരുന്നു ഇത്രയും വില കുറച്ച്. അതായത് 17,500 രൂപ 5000 രൂപ എങ്ങാണ്ടും ആ സ്ഥലത്തിന് ഗവൺമെന്റ് വിലയുണ്ട്. അതിൽ നിന്ന് 12 ലക്ഷം രൂപക്കാണ് ചേട്ടൻ വിറ്റത്. അത് പെട്ടെന്ന് ആധാരം ചെയ്യാനാണെങ്കിൽ 50,000 രൂപ കുറച്ച് ഞാൻ പെട്ടെന്ന് ആധാരം ചെയ്യാമെന്ന് പറഞ്ഞ്
എനിക്കറിയാൻ പാടില്ല എവിടെയാണ് ഇങ്ങനത്തെ നിയമങ്ങൾ. പെട്ടെന്ന് സ്ഥലം കൊടുക്കാൻ വേണ്ടി സ്ഥലത്തിന്റെ കാശ് 50,000 കുറച്ച് കൊടുക്കാം.
ഇത് ഇന്നലെയാണ് ഞങ്ങൾ അറിയണം. അപ്പോഴും ആ 50,000 കൂടി പറ്റിച്ചാണ് നമ്മുടെ ചേട്ടന് കൊടുത്തതെന്ന് അറിയണം. കാര്യം ഞാനും എന്റെ ചേട്ടനും ഒക്കെ ആയിട്ട് വല്ല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് എന്റെ ചേട്ടനാണ്. ചേട്ടൻ ഇപ്പൊ എന്നോട് ഇഷ്ടമല്ലെങ്കിൽ പോലും എനിക്ക് പക്ഷെ എന്റെ ചേട്ടൻ എന്റെ ചേട്ടൻ തന്നെ.
ചേട്ടൻ പറ്റിച്ചെന്ന് പറഞ്ഞപ്പോ തന്നെ കൂടുതൽ അമ്മിച്ചിയും അത് ഇയാളും നല്ലപോലെ വിഷമിച്ചു.
കാര്യം എന്റെ പപ്പക്ക് എന്റെ സങ്കടം പോയി. ഒരു 50,000 കൂടി പിന്നെ എന്റെ മോനെ പറ്റിച്ചല്ലെന്ന് പോലെ എന്റെ അപ്പൻ മനസ്സുകൊണ്ടല്ല അപ്പൻ അവിടെ ഇന്നലെ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അമ്മച്ചി ഇപ്പൊ രാവിലെ വിളിച്ചേക്കണാണ്. അപ്പൻ അത്രയും സങ്കടം വന്നു. കാര്യം വെച്ചാൽ ഇപ്പൊ എന്ത് പോട്ടെ, എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഇവൻ ചെയ്ത തെണ്ടിത്തരത്തിന് ഇവൻ എന്നിട്ട് ഇപ്പൊ അവിടെയുള്ള ആൾക്കാരോടൊക്കെ ഓരോരുത്തരോടൊക്കെ മാറ്റി മാറ്റി സംസാരിച്ചുകൊണ്ടിരിക്കണാണ് നമ്മളങ്ങനെ കേട്ടുള്ള പിടിക്കുന്നത്. പക്ഷെ അവിടെയുള്ള എല്ലാ നാട്ടിലുള്ള തേവക്കലുള്ള എല്ലാവർക്കും അറിയാം ഈ പറഞ്ഞ മേടിച്ച സ്ഥലത്തിന്റെ ആ വ്യക്തിനെ എല്ലാവർക്കും അറിയാം. ഇവൻ ലോക ഫ്രോഡാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം നമ്മുടെ കൂട്ടുകാരന്റെ കൊച്ചിന്റെ ഒരു അസുഖം വന്ന സമയത്ത് പൈസ എന്തോ മേടിച്ച സമയത്ത് അത് കൊടുക്കാൻ വൈകി പോയതുകൊണ്ട് ഇവൻ അവന്റെ വീട്ടിൽ പോയിട്ട് തെറി പറഞ്ഞവനാണ്. പിന്നെ അതേപോലെ തന്നെ കൂട്ടുകാരന്റെ അപ്പന്റെ കുറച്ചാൾ മുമ്പ് കൊങ്ങ കയറി പിടിച്ചിരുന്നു. അപ്പൊ ഇവനൊക്കെ ശരിക്കും പറഞ്ഞ കൂട്ടത്തിലേക്ക് കൂട്ടാൻ പാടില്ലാത്ത ഒരുത്തനാണ് അവൻ. പക്ഷെ എന്റെ ചേട്ടന്റെ ഗതികേട് കൊണ്ട് കഷ്ടാഹം കൊണ്ട് ഇവന്റെ അടുത്ത് തന്നെ പോയി പേടുകയും ചെയ്തു. അപ്പൊ
പപ്പനോട് അമ്മിച്ചിനോടുള്ള വാശിക്ക് ചേട്ടൻ പെട്ടുപോയെന്നേ ഞാൻ പറയുള്ളൂ.
ചേട്ടൻ പപ്പനോട് അമ്മച്ചിയോടുള്ള വാശിക്ക് ഈ സംഭവത്തിൽ പെട്ടുപോയി. പെട്ടുപോയി എന്ന് പറഞ്ഞപ്പോ അത് മേടിച്ചു നമുക്ക് കുഴപ്പമില്ല, നമ്മൾ കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ റെഡിയാണ്. പക്ഷെ ഇവനെ പോലത്തെ ഒരുത്തൻ പിന്നെ അങ്ങോട്ട് മാന്യത കളിക്കണം. കാര്യം ഇവനറിയാം വീട്ടില് വൈഫൈയും CC ക്യാമറയും കാര്യങ്ങളൊക്കെ ഉള്ള വീടിന്റെ അകത്തോട്ട് വരാൻ ഇവന് പേടിയായി. കാരണം വെച്ചാൽ ഇവൻ അന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇനി പ്രശ്നങ്ങളായ റെക്കോർഡാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഇവനത് വരാണ്ടിരുന്നത് ആ ചർച്ചക്ക് തന്നെ. അപ്പൊ എന്തായാലും നമ്മൾ അടുത്ത ദിവസം പോകുന്നുണ്ട്. പക്ഷെ ഇവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അത്യാവശ്യം നല്ല ക്യാഷ് ഉള്ളവനാണ്. ഇവൻ ഇൻകം ടാക്സും കാര്യങ്ങളും നടക്കാത്ത ഒരുത്തൻ തന്നെ. ഒന്നാം തീയതിയൊക്കെ വന്നു കഴിഞ്ഞാൽ ഇവന് കള്ളു വിൽപ്പനയും അതേപോലെ തന്നെ ഇവന് കുറെ മോശമായ പരിപാടിയൊക്കെ ഉണ്ട്. അതൊക്കെ എന്തായാലും ഞാൻ ഇപ്പൊ പുറത്തോട്ട് കൊണ്ടുവരും. എന്റെ അപ്പനും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
അതെ, ആൾക്കാര് വിളിച്ച് സംസാരിച്ചപ്പോ എല്ലാവരും പറഞ്ഞു ഞങ്ങള് എല്ലാവരും തെളിവുകൾ കാര്യങ്ങളും നിനക്ക് തന്നേക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇയാൾ ആരുടെ അടുത്തുനിന്ന് എന്തൊക്കെ ചെയ്യണോ അത് എല്ലാവരും ചെയ്ത് തരാന്നാണ് പറഞ്ഞേക്കുന്നത്.
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ എനിക്ക് റെക്കോർഡും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോരുത്തർ തന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഞാൻ അടുത്ത ദിവസം അത് മുമ്പോട്ട് പോകുന്നുണ്ട്. ഇവന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ പറയാം.
ഇയാളുടെ
കാര്യം ഇവൻ എത്രമാത്രം ഫ്രോഡാണെന്നുള്ളത് നമ്മൾ ഇവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും പരിപാടി ഇത്തരമൊക്കെ കാണിച്ചിട്ട് എന്റെ അപ്പനമ്മേനും ഭീഷണിപ്പെടുത്തി ആ പ്രായമുള്ള ആൾക്കാരെ ചീത്ത പറഞ്ഞിട്ട് ഇവൻ പോയിട്ട് പോലീസ് കേസ് കൊടുത്തേക്കണം. പോലീസുകാർക്ക് വന്ന് കാര്യങ്ങൾ പറഞ്ഞപ്പോ തന്നെ കാര്യങ്ങളൊക്കെ മനസ്സിലായി. അട്ട് ഇവൻ ഇന്നലെ രാത്രി എന്നെ വിളിച്ചേക്കണ എന്റെ പേര് വീട്ടിൽ വിളിക്കുന്ന പേരുണ്ട്. ആ പേര് വിളിച്ചിട്ട് നമുക്ക് എന്താന്ന് വെച്ച് ഞാൻ പറഞ്ഞു, നീ ഇനി കൂടുതൽ വർത്താനമൊന്നും പറയാൻ നിൽക്കണ്ട, നമുക്ക് എന്തായാലും നീയായിട്ട് കൊടുത്ത കേസല്ല, നമുക്ക് അങ്ങനെ തന്നെ മുമ്പോട്ട് പോകാന്നുള്ള രീതിയിൽ നമ്മൾ പറഞ്ഞു. അങ്ങനെ നിൽക്കണേണ്. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ എന്തായാലും നിങ്ങളോട് പറയാട്ടെ.
പിന്നെ അതേപോലെ തന്നെ എനിക്ക് പറയാന്ന് വെച്ചാൽ അമ്മിച്ചി പറയുന്നുണ്ട് എന്റെ മോനെന്നെ ചതിച്ച്, മോനെ എന്നെ ചതിച്ചു.
ഇത്ര
അമ്മിച്ചിയുടെ വിഷമം കൊണ്ടാണ് ആ പറയണത്, അല്ലാതെ ചേട്ടൻ ചതിച്ചു എന്നുള്ള രീതിയിലല്ല കേട്ടോ അമ്മിച്ചി പറയണത്.
അവര്
ചേട്ടൻ ചതിച്ചെന്നല്ല പറയണത്.
കാര്യം ചേട്ടന് വീട് വെക്കാനും ചേട്ടന്റെ മക്കൾക്കും മര്യാദക്ക് താമസിക്കാനായിട്ട് കൊടുത്ത സ്ഥലം ചേട്ടൻ ഇങ്ങനെ കൊടുത്തു പോയപ്പോ അപ്പനും അമ്മക്കുള്ള വിഷമമാണ് അപ്പനും അമ്മയാണ് ആ പറഞ്ഞത്.
വിഷമമാണ് പറയാ. അതായത് പപ്പ വീട് വെച്ച് കഴിയുമ്പോ ചേട്ടന് കൊടുക്കാൻ റെഡിയായിട്ട് നിക്കണേന്ന് പപ്പ, അത് ഞങ്ങൾക്കൊക്കെ അറിയായിരുന്നു.
അല്ലാതെ ഇനിയും സ്ഥലം കൊടുക്കാന്ന് റെഡിയായിരുന്നു പപ്പ. കാര്യം അത് എന്നോട് പറഞ്ഞിട്ട് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. എടാ അവൻ ഇപ്പൊ കൊടുക്കട്ടെ, കാര്യം ഇവന് എന്താ ചെയ്യണേന്ന് അറിയാലോ. പക്ഷെ ഇപ്പൊ പറയണ ഇപ്പൊ കൂടുതൽ കൊടുത്തെങ്കിൽ അതും പോയാല് ഇപ്പൊ അപ്പനത്ര സങ്കടമുണ്ട്.
അതെ.
കാര്യം ചേട്ടനും ചേട്ടന്റെ വൈഫും കൂടി ചില പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വീട്ടിലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലും അപ്പനും അമ്മമാർക്കും മക്കള് മക്കള് തന്നെയാണ് എപ്പോഴായാലും. അപ്പൊ അതിങ്ങനെ വന്നു ആ സാഹചര്യം മുതലാക്കി ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ച്. എന്നിട്ട് ഇപ്പൊ അവൻ അപ്പനും അമ്മയുടെ മെക്കിട്ട് കയറാൻ വന്നൊക്കെ ഇത്രയും പ്രായമുള്ളവരെ ഇവൻ ഈ ചീത്ത പറയുകയും തല്ലാൻ ചെന്നതൊക്കെ ചെയ്ത ഇവനെ നിങ്ങൾ തന്നെ പറയുക എന്ത് ചെയ്യണമെന്നുള്ളത്.